എൻ്റെ പേര് സച്ചിൻ കൃഷ്ണ. തിരുവനന്തപുരം ജില്ലയിലെ നാവായിക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. ആർട്ടിസ്റ്റാണ്.
ചേട്ടൻ ഇതിനു വേണ്ടി മാത്രമായിട്ട് വന്നതാണോ ഇവിടെ?
യെസ്, അതെ.
ആ ഇവിടെ.
ഞാൻ ഇപ്പോൾ എറണാകുളത്ത് ഇതിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് എൻ്റെ ജോലി വരെ മാറ്റി വെച്ചിട്ട് ഞാൻ വന്നത്. ഈ ഷോ കാണാൻ വേണ്ടി തന്നെയാണ്. ബേസിക്കലി ഞാൻ കോസ്റ്റ്യൂമറായിരുന്നു. കുറച്ച് നാൾ ഫിലിമിൽ കോസ്റ്റ്യൂമറായിരുന്നു. കോസ്റ്റ്യൂം അസിസ്റ്റൻ്റായിട്ട് ചീഫായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വേഷങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഷോർട്ട് ഫിലിം, വെബ് സീരീസിലൊക്കെ കുറച്ച് കുറച്ച് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അവസരങ്ങൾ അധികം എനിക്ക് വന്നിട്ടില്ല. ഇനി വരുമോ ഇല്ലേ എന്നും എനിക്കറിയില്ല.
ഇത് സ്വയം ചെയ്തതാണോ?
വന്നാൽ ഏ അതെ ബ്രോ, അല്ലല്ല, അത് മേക്കപ്പ് ഉണ്ടായിരുന്നു.
ഇത് സ്വയം ചെയ്തതാണോ ഫുള്ള്? നെറ്റിയിലത്?
മേക്കപ്പ് മാനെ വെച്ചിട്ട് തന്നെ ചെയ്തതാണ്. ബാക്കിയെല്ലാം ഞാൻ ഒറ്റയ്ക്ക്, വടിയായാലും ഡ്രസ്സ്, ഓർണമെന്റ്സ് എല്ലാം ഞാൻ തന്നെ സെറ്റ് ചെയ്തതാണ്.
ഓക്കെ.
ഇപ്പൊ പവറിലൊരു ഡയലോഗ്.
നിങ്ങളെ ഏതെങ്കിലും ഒന്ന്
ഇതന്നെ വേണമെന്നില്ല, എന്തായാലും ഏതെങ്കിലും
ഇല്ല, വിക്രമിന്റെ ഏതെങ്കിലും ഡയലോഗ് ആയാലും കുഴപ്പമില്ല.
വിക്രമിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഡയലോഗ് നല്ല മാസിലെടുത്തോ, ആ ആറ്റിറ്റ്യൂഡിൽ തന്നെ കൊടുക്കും.
മതി.
പൊറാമ അരിവേരള്ള ஐயா சாமி பொட்டுட்டு இருக்கு. போதும்.
Okay, thank.